5 നോൺ വെജ് ഐറ്റംസ് ഉൾപ്പെടെ 250 രൂപയ്ക്ക് ഒരു നസ്രാണി സദ്യ കിട്ടുന്ന സ്പോട്ട് പരിചയപ്പെടാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഡാം ഫിഷിന് ഫേമസ് ആയ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉള്ള ഒരു സ്ഥലമാണ് netta. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഡാം ഫിഷ് കഴിക്കാനാണ് പോയത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു വെറൈറ്റി ഐറ്റം അവിടെ കാണുന്നത്. കാടയും ബീഫും ചിക്കനും ഫിഷ് ഫ്രൈയും ഫിഷ് കറിയും ഉൾപ്പെടെ ഈ ഒരു നോൺ വെജ് സദ്യയ്ക്ക് വിലയാവുന്നത് 250 രൂപയാണ്. നസ്രാണി സദ്യ എന്നാണ് ഇവരിതിന് പേരിട്ടിട്ടുള്ളത്. 250 രൂപയ്ക്ക് വെർത്തായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. ചോറിൻ്റെ കൂടെ പരിപ്പ് കറിയും പുളിശ്ശേരിയും പിന്നെ ചെറിയ പപ്പടവുമാണ് ഇവിടെ കിട്ടുന്നത്. അച്ചാർ പോലും ഇവരിവിടെ ഉണ്ടാക്കുന്നതാണ്. ഒരു മായങ്ങളും ചേർക്കാത്ത നല്ല ഹോംലി ടേസ്റ്റ് തരുന്ന ആഹാരം. ഇതെല്ലാം കൂടെ ചേർത്ത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരുന്നു. നസ്രാണി സദ്യ മാത്രമല്ല, നസ്രാണി കപ്പ കോംബോയും ഇവിടെയുണ്ട്. ഇതിലും 5 നോൺ വെജാണ് വരുന്നത്. 200 രൂപയാണ് ഇതിൻ്റെ വില. കോംബോസ് മാത്രമല്ല, ഉച്ച സമയത്ത് മീൽസും ഫ്രഷ് ജ്യൂസസും പിന്നെയും ഒരുപാട് വെറൈറ്റി ഐറ്റംസും ഇവിടെയുണ്ട്. എല്ലാ ദിവസവും ഈ റെസ്റ്റോറൻ്റ് ഉണ്ട്. രാവിലെ 11 മണി തൊട്ട് രാത്രി 8 മണി വരെയാണ് ഇവിടുത്തെ സമയം. ഈ രണ്ട് കോംബോസിൻ്റെ കൂടെ മധുരത്തിനായിട്ട് ഒരു കുൽഫിയും കൂടെ ഇവർ കൊടുക്കുന്നുണ്ട്. Netta വഴി പോകുന്നവരെ ഇവിടുത്തെ ഈ കോംബോസ് ട്രൈ ചെയ്യാൻ മറക്കണ്ട. മരിയൻസ് റെസ്റ്റോറൻറ്റിൻ്റെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലും കിട്ടുന്നതാണ്.